മൊണാക്കോ എന്നുള്ള കൊച്ചു രാജ്യം വത്തിക്കാനെക്കാട്ടി ഒരു കുറച്ചും കൂടെ മാത്രം വലിപ്പം. ഫ്രഞ്ച് റിവിയേരയിലാണ് ഈ രാജ്യമുള്ളത്. ഫ്രഞ്ച് റിവിയേര എന്ന് പറഞ്ഞാൽ ഫ്രാൻസിൻ്റെയൊക്കെ തീരപ്രദേശം. ഫ്രാൻസിൻ്റെ വളരെ അടുത്താണ് മൊണാക്കോ.
നമ്മളുടെ സ്റ്റാർട്ടിംഗ് പോയിന്റ് നീസ് എന്ന് പറയുന്നത് ഫ്രാൻസിലെ ഒരു നഗരമാണ്. ഫ്രാൻസിലെ രണ്ടാമത്തെ വലിയ സിറ്റിയാണ് നീസ്. പാരീസാണ് ഏറ്റവും വലിയ നഗരം. മൂന്ന് സൈഡും ഫ്രാൻസും ഒരു സൈഡ് മെഡിറ്ററേനിയൻ സീയും ഉള്ള ഒരു കുഞ്ഞൻ രാജ്യമാണ് മൊണാക്കോ. ആ കൂടെയുള്ള വിസ്തീർണം 2.5 സ്ക്വയർ കിലോമീറ്റർ. രാജ്യത്താകെ താമസിക്കുന്ന ആൾക്കാർ 38,000 ആൾക്കാർ. കേരളത്തിലെ എല്ലാ സിറ്റികളിലും 1 ലക്ഷത്തിൽ കുറയാതെ ആൾക്കാർ താമസിക്കുന്നുണ്ട്. ഇതാണ് മൊണാക്കോ രാജാവിൻ്റെ കൊട്ടാരം. ഇപ്പോഴും മൊണാക്കോ ഒരു രാജഭരണത്തിൻ്റെ കീഴിലാണ്.
രാജാവ് മാത്രമല്ല, ഒരു തെരഞ്ഞെടുക്കപ്പെട്ട ഒരു പാർലമെൻറ്റുമുണ്ട് ബ്രിട്ടനിലെ പോലെ. രണ്ടുപേരും കൂടെ ഒന്നിച്ചാണ് കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്.
മൊണാക്കോയിലെ മൂന്നിലൊന്ന് ആൾക്കാർ മില്യനെയേഴ്സ് ആണെന്നാണ് പറയപ്പെടുന്നത്. ലോകത്ത് പല ഭാഗത്തു നിന്നുള്ള വളരെ അൾട്രാ റിച്ച് ആയിട്ടുള്ള ആൾക്കാരെല്ലാം കുടിയേറുന്ന ഒരു സ്ഥലം കൂടിയാണ് മൊണാക്കോ. അതിന് കാരണം ഇവിടുത്തെ ടാക്സ് റിലേറ്റഡ് കൺസെഷൻസ് ഒക്കെയാണ്. ഇതൊരു കോടീശ്വരന്മാരുടെ സ്ഥലമായതുകൊണ്ട് പ്രൈവറ്റ് യോട്ട്സൊക്കെ താഴെ യോട്ട് മറീനയിൽ പാർക്ക് ചെയ്തേക്കുന്നത് നമുക്ക് കാണാം. ദൂരെ ഒരു ഹെലികോപ്റ്റർ കാണുന്നുണ്ട്. മൊണാക്കോയ്ക്ക് സ്വന്തമായിട്ട് ഒരു എയർപോർട്ടില്ല. ആൾക്കാർ ഹെലികോപ്റ്ററിൽ നീസ് എയർപോർട്ടിൽ പോയിട്ടായിരിക്കണം യാത്ര ചെയ്യുന്നത്. ചെറിയ രാജ്യമായതുകൊണ്ടും ബില്യനെയേഴ്സും മില്യനെയേഴ്സും ഉള്ളതുകൊണ്ടും റിയൽ എസ്റ്റേറ്റ് വളരെ എക്സ്പെൻസീവാണ്. ലോകത്തേക്കും ഏറ്റവും വലിയ എക്സ്പെൻസീവായിട്ടുള്ള റിയൽ എസ്റ്റേറ്റുള്ള സ്ഥലങ്ങളിലൊന്നാണ് മൊണാക്കോ. Can film festival നടക്കുന്ന കാനിൽ നിന്നും നീസിൽ നിന്നുമൊക്കെ ധാരാളം ആൾക്കാർ ദിവസവും രാവിലെ വന്നിട്ട് മൊണാക്കോയിൽ കണ്ടിട്ട് തിരിച്ചു പോകും. അതുകൊണ്ട് ഇഷ്ടംപോലെ ടൂറിസ്റ്റുകൾ ദിവസവും മൊണാക്കോയിലെത്താറുണ്ട്. ഇവിടുത്തെ മൊണാക്കോ ഗ്രാൻഡ് പ്രീ വളരെ പ്രസിദ്ധമാണ്. ഈ മൊണാക്കോ സ്ട്രീറ്റുകളിൽ കൂടെയാണ് ഫോർമുല 1 റേസ് നടക്കുന്നത്. അത് കുറച്ച് ചലഞ്ചിങ് ആണെന്ന് പറയും. ഈ സ്ട്രീറ്റ്സുകളൊക്കെ സാധാരണയിൽ കുറഞ്ഞ് വളരെ നാരോ ആണ്. പിന്നെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ടേൺസും ഓവർടേക്ക് ചെയ്യാനുള്ള ബുദ്ധിമുട്ടും ഒക്കെയാണ് ഇതിനെ ചലഞ്ചിങ് ആക്കുന്നത്.
കുറേയധികം കസിനോസ് കാണാം. കസിനോസ് 18th century തൊട്ട് മൊണാക്കോയിലുണ്ട്. ഇവരുടെ മെയിനായിട്ടൊരു ഇൻകം കാസിനോ വഴിയാണ് ജനറേറ്റ് ചെയ്യുന്നത്. അത് ലോക്കൽ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിനൊക്കെ യൂസ് ചെയ്യുന്നു.
38,000 പേരുണ്ടെന്ന് പറഞ്ഞല്ലോ മൊണാക്കോയിലെ ലോക്കൽ റെസിഡൻസ്. അവർക്കൊന്നും ഈ കാസിനോയിലേക്കൊന്നും കയറാൻ പറ്റില്ല. ഫോറിനേഴ്സിന് മാത്രമേ കാസിനോയിലേക്ക് കയറാൻ പറ്റുള്ളൂ.
ഫോർമുല 1 റേസ് നടക്കുന്ന സ്ട്രീറ്റ്സാണിതൊക്കെ.
ആകെ 38,000 മാത്രം റെസിഡൻസ് ഉള്ള മൊണാക്കോയിൽ ഇഷ്ടംപോലെ ആൾക്കാരെ ജോലിക്ക് വേണ്ടി ആവശ്യമുണ്ട്. 70,000 ആൾക്കാരോളം പുറത്തുനിന്ന് വന്നിട്ട് ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. മിക്ക ആൾക്കാരും ഫ്രാൻസിൽ നിന്നും ഇറ്റലിയിൽ നിന്നും വരുന്നതാണ്.
ഇവിടുത്തെ ചൂതാട്ട കേന്ദ്രത്തിൽ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ളതാണ് മോണ്ടെക്കാർലോ കാസിനോ. ഈ കാണുന്ന മനോഹരമായ ബിൽഡിംഗാണ് മോണ്ടെക്കാർലോ കാസിനോ. ഇവിടുത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള കാസിനോ ആണ് മോണ്ടെക്കാർലോ. ഇത് പല സിനിമയിലും വന്നിട്ടുണ്ട്. ഈ never say never again, casino റോയലിലൊക്കെ feature ചെയ്തിട്ടുണ്ട് ഈ കാസിനോ.
അടുത്തതായിട്ട് മെന്റണിലേക്കാണ് പോകുന്നത്. മെന്റൺ ഒരു ബീച്ച് ടൗൺ ആണ്. അത് അടുത്ത എപ്പിസോഡിൽ. Thanks for watching.